Rajeev ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കേന്ദ്ര നേതൃത്വം ചില കാര്യങ്ങൾ ഉന്നം വയ്ക്കുന്നുണ്ട്. ഒരുപക്ഷെ മുമ്പ് പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പരാജയപ്പെട്ട ചില കാര്യങ്ങളാണ് അതിനകത്ത് നിൽക്കുന്നത്. അത് തിരുത്തി കൊണ്ടുവരാനായിട്ട് രാജീവിന് കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയുന്നൊരു വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, പരമ്പരാഗത വോട്ട് ബാങ്കുകൾക്കപ്പുറത്തേക്ക് പോയി വോട്ട് നേടാൻ കഴിവുള്ള പാർട്ടി അതിനെ ശക്തിയുള്ളതാക്കാൻ കഴിയുന്ന നേതാവാണ്. ഇപ്പോൾ CPM ക്യാമ്പുകളിൽ വല്ലാത്ത ഒരു അങ്കലാപ്പുണ്ടായിട്ടുണ്ട് ഇദ്ദേഹം പ്രസിഡൻ്റായതിനു ശേഷം. കാരണം ഇദ്ദേഹം ഒരു മതേതര മുഖമാണ് BJPയിലെ, RSSൻ്റെ ശാഖകളിൽ കൂടി വന്നിട്ടുള്ളതല്ല, സംഘപരിവാർ പശ്ചാത്തലമുള്ള ആളല്ല എന്നതുകൊണ്ട് അവർ വല്ലാത്ത അങ്കലാപ്പിലാണ്.
സംഘപരിവാർ പശ്ചാത്തലമില്ല.
അവരുടെ വോട്ടും കൂടി കയറിയെടുക്കാൻ, കയറി അവരുടെ പോസ്റ്റിൽ കയറി ഗോളടിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ തോണ്ടിയെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം IT and electronics മന്ത്രിയായിരുന്നല്ലോ കളമശ്ശേരി സ്ഫോടന സമയത്ത്. കളമശ്ശേരി സ്ഫോടനം നടന്ന സമയത്ത് എല്ലാ സാധ്യതകളും യഹോവാസാക്ഷികളുടെ ആയിരുന്നല്ലോ അവിടുത്തെ മീറ്റിംഗ്, എല്ലാ സാധ്യതകളും വിരൽ ചൂണ്ടിയിരുന്നത് അവിടെ ഹമാസിൻ്റെ, അതായത് ഇസ്ലാമിക തീവ്ര പൊളിറ്റിക്കൽ വിഭാഗത്തിൻ്റെ ഒരു അവരാണ് അതിൻ്റെ കാരണഭൂതർ എന്നായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖർ അത് അങ്ങനെ തന്നെയാണ് എന്ന് പറയുകയും ചെയ്തു. ഇത് CPM അന്ന് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. CPMക്കാർ വലിയ ഭീകരമായിട്ട് എതിർത്തതിനെ. ഇപ്പോൾ തെളിവുകളൊക്കെ വന്നപ്പോൾ കേരള പോലീസ് അന്വേഷിച്ചത് അങ്ങനെയുള്ള തെളിവുകൾ, ഹമാസ് എന്നുള്ള തെളിവുകളൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് ഇദ്ദേഹം പറഞ്ഞു, അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എന്തെന്നറിയാം, ഇദ്ദേഹം വിഷമല്ല, പക്ഷേ കൊടും വിഷമാണ്, EMS ശൈലിയിൽ അങ്ങനൊരു പ്രയോഗം അദ്ദേഹം നടത്തി. അപ്പോൾ അതാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പിൽക്കാലത്ത് തേഞ്ഞ് പാഞ്ഞു പോയൊരു കാര്യമാണ്. മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളെന്നൊന്നും പറഞ്ഞില്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കൈയാണെന്നേ പറഞ്ഞുള്ളൂ. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചാണല്ലോ P ജയരാജനൊരു പുസ്തകം എഴുതിയത്. പൊളിറ്റിക്കൽ ഇസ്ലാമിലെ എല്ലാവരും എന്താ P Jayarajan പറയാമെങ്കിൽ പിന്നെ രാജീവ് ചന്ദ്രശേഖർക്ക് പറഞ്ഞുകൂടെ? ഇതും പോയിട്ട് നമ്മൾ കണ്ണൂർ സൂരജ് വധക്കേസിലെ പ്രതികളെ കൊണ്ടുപോയപ്പോൾ വിജയനാഥ് കണ്ടിരുന്നു, അതിൻ്റെ ചുറ്റും നിന്ന് DYFIക്കാർ ആരവം എതിർക്കുന്നത്. ഭീകരവാദികൾ ഞങ്ങൾ 24 മണിക്കൂറിനകം BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ ആളിനെയും കൊന്നിരിക്കുമെന്ന് കണ്ണൂരിൽ നിന്ന് മുദ്രാവാക്യം പരസ്യമായിട്ട് മുഴക്കിയ ആ ക്രിമിനലുകളെ പോലെയുള്ള മുദ്രാവാക്യമല്ലേ DYFIക്കാർ വണ്ടിക്ക് ചുറ്റും നിന്ന് മുഴക്കിയത്?
എന്നിട്ട് MV Jayarajan എന്താ പറഞ്ഞത്? ഈ കോടതിയുടെ വിധി വന്നപ്പോൾ പണ്ട് കോടതി ജഡ്ജിമാരെ, ഒരു ജഡ്ജിയെ ശുംഭൻ എന്ന് വിളിച്ച ഇതേ MV Jayarajan തന്നെ, ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആണല്ലോ, അദ്ദേഹം പറഞ്ഞത് അവരൊക്കെ നിരപരാധികളാണ്, സൂപ്പർ ജഡ്ജിയാവുക ഇയാൾ, സൂപ്പർ ജഡ്ജിയാവുകയാണ്. ഇവരൊക്കെ ആരാണിതിന് അവകാശം കൊടുത്തത്? പോലീസുകാരെ പിടിച്ച് കെട്ടിയിടുന്നു, പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇവരുടെ ആൾക്കാരെ ഇറക്കിക്കൊണ്ട് വരുന്നു. എന്തൊക്കെയാണ് നിങ്ങൾ നടത്തുന്നത്? ഇതിനാരാ നിങ്ങൾക്ക് അധികാരം തന്നത്? ഭരണഘടനാദത്തമായ അവകാശമുണ്ടോ? കോ ഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നാണല്ലോ മുഖ്യമന്ത്രി ചെന്നൈ പോയി പറഞ്ഞ്, അത് പ്രകാരം ഇതിന് അധികാരമുണ്ടോ? ജഡ്ജിയെ തിരുത്താൻ, കോടതിയെ തിരുത്താൻ, കോടതി അലക്ഷ്യമല്ലേ? കോടതി പോലും ഇവരെ പേടിച്ച് കേസെടുക്കുന്നില്ല. വളരെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സൂരജിനെ കൊന്നത് തെളിവ് കാരണം കൂടി പറയുന്നുണ്ട്. സൂരജ് ഒരു CPM-കാരനായിരുന്നു. ആ CPM-കാരൻ മാറിപ്പോയതിന് വേണ്ടി അതാണ് കാരണം. CP ചന്ദ്രശേഖരനെ, TP ചന്ദ്രശേഖരനെ കൊന്ന അതേ കാരണം കൊണ്ട് തന്നെ കൊല്ലപ്പെട്ട ആ യുവാവിനെ, കണ്ണൂരിൻ്റെ കണ്ണീരിലൊരു കണ്ണുനീർ മുത്തായിട്ടുള്ള അതിനെ അതിന് വലിയ ഒരു അച്ഛനും അമ്മയും അവിടെ നിന്ന് നിന്നെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടിയെടുക്കും. എനിക്കറിയില്ല ഇനി പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ തടവറയിൽ കയറിയിട്ട് അവനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. എന്ത് അരാജകത്വമാണ് ഈ ഭരിക്കുന്ന പാർട്ടി ഈ നാട്ടിൽ കൊണ്ടാടുന്നത്? അതിനൊക്കെ ഒരു തടയിടണ്ടേ? അതിനുള്ള തന്ത്രങ്ങൾ ഈ ഭീകരമാർഗത്തിലൂടെയല്ല, കൊടും ഭീകരനെന്ന് കൊടും വിഷമെന്ന് വിശേഷിപ്പിക്കുന്ന ചന്ദ്രശേഖർ ചെയ്തിരിക്കും. ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് കഴിവും ചങ്കൂറ്റവും ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നത് നോക്കൂ. നിങ്ങൾ സമ്മതിക്കാൻ കഴിയുന്ന ലവ് ജിഹാദ് നിങ്ങൾ സമ്മതിക്കണ്ട, പോട്ടെ, ഇല്ല, അതല്ലെന്ന് തന്നെ വെച്ചോളൂ. നിങ്ങൾ ചെന്നൈ പോയതെന്തിനാ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ ഭയങ്കരമായിട്ട് അങ്ങ് കൂടുന്നത് കൊണ്ട് അവർക്ക് സീറ്റ് കൂടുവേ എന്നും പറഞ്ഞാണല്ലോ. മലപ്പുറത്ത് കൂടിയില്ലേ? നിങ്ങൾ അതിനെക്കുറിച്ച് വിഷാദിക്കെന്താ? പത്തനംതിട്ടയിൽ കുറഞ്ഞില്ലേ? ഈ രാജേന്ദ്രൻ പന്തളമെന്ന് ഈ ചാനലിൽ എഴുതി കാണിക്കുമ്പോൾ ആ പന്തളത്തിൽ ഇപ്പോൾ മണ്ഡലമുണ്ടോ? MM Govindan Nair ജനിച്ച പ്രതാപഭൂമിയാണത്. അതിന് സ്വന്തമായിട്ടിപ്പോൾ ഒരു മണ്ഡലമില്ല. എന്തുകൊണ്ട് സംഭവിച്ചു? ഞങ്ങൾ പത്തനംതിട്ടക്കാരെ, നിങ്ങൾ പറയുന്നത് ഗവൺമെൻറ് പറഞ്ഞത്, കോൺഗ്രസ് ഗവൺമെൻറ് പറഞ്ഞ അനുസരിച്ചു. സീറോ പോപ്പുലേഷനിലേക്ക് ഞങ്ങൾ പോയി. കൊരടാവള്ളിയൊക്കെ കണ്ടിച്ചിട്ട് ബക്കറ്റും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോയി. ഞങ്ങളുടെ പ്രത്യുത്പാദന ശേഷി നിലച്ചു. അതുകൊണ്ട് സീറോ പോപ്പുലേഷൻ ആയിട്ട് ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി, ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്ത ബലിദാനമാണത്. അത് ചെയ്തു. ഞങ്ങൾക്കതുകൊണ്ട് സീറ്റില്ല. മലപ്പുറത്ത് സീറ്റ് കൂടി. ഇപ്പം തന്നെ അങ്ങനെ നിങ്ങൾ ചില പോക്കറ്റുകളിൽ അങ്ങനെ കൂടുന്നു. ഡെമോഗ്രാഫിക് പ്രൊപ്പോർഷൻ ഒരു ഡിസബിലിറ്റിയിലേക്ക് നയിക്കുന്ന തരത്തിൽ ആയിക്കഴിഞ്ഞു. ഡെമോക്രസിക്ക് തടസ്സമാവുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. അതാണ് അവിടെ പിണറായി വിജയൻ ചെന്നൈ പറഞ്ഞത് എന്താണെന്ന്, the Damocles wall of delimitation is ഹാങ്ങിങ് over us. അത് പക്ഷേ ശരിക്കും ഭരണഘടനാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഭരണഘടനയുടെ 82-ാം വകുപ്പ് അനുസരിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഡീലിമിറ്റേഷൻ. അപ്പോൾ പിണറായി വിജയൻ ഭരണഘടന വായിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെ ആദരിക്കുന്നുണ്ടെങ്കിൽ പറയേണ്ടിയിരുന്നത് the democratic wall, Damocles അല്ല, democratic wall of delimitation is ഹാങ്ങിങ് on our head എന്നായിരുന്നു പറയേണ്ടത്. അതാണ് സത്യം. അപ്പോൾ നിങ്ങളിനി വാൾ ഉപയോഗിച്ച് ആ ഡെമോക്രസിയെ തകർക്കണം, ഡീലിമിറ്റേഷൻ ഇല്ലാതാക്കണമെങ്കിൽ. അതുകൊണ്ടാണ് കേരളത്തിൽ ആരും എതിർത്തില്ലല്ലോ. പത്തനംതിട്ടയ്ക്ക് സീറ്റ് കുറഞ്ഞപ്പോൾ, മലപ്പുറത്തിന് സീറ്റ് കൂടിയപ്പോഴും ആരാ എതിർത്തത്? ഇനിയും കൂടിക്കൊണ്ടിരിക്കും. കാരണം ആ ഡെമോഗ്രാഫിക് പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് മലപ്പുറത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ കണ്ട്, മലപ്പുറത്തോ കോഴിക്കോട്ടോ മലബാറിലോ മാത്രം ഒഴുങ്ങാതെ കേരളത്തിലെല്ലാം ഒഴുകി പരക്കുകയാണ് ഇസ്ലാമിക ജനസംഖ്യ. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഉത്തരേന്ത്യയിൽ സീറ്റ് കൂടരുതെന്ന് പറയുമ്പോൾ കേരളത്തിലും സീറ്റ് കൂട്ടരുത്. അങ്ങനെ പഴയ ആ സ്റ്റാറ്റസ് കോ നിലനിർത്തണം. അല്ലെങ്കിൽ ഈ മുസ്ലിം പോക്കറ്റുകളിലെല്ലാം അസാധാരണമാം വിധം MLA-മാരുടെ, അതുപോലെ തന്നെ കൗൺസിലർമാരുടെ, പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം കൂടുകയും അവരില്ലാത്ത ഭാഗങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ അവിടങ്ങളിൽ കുറയുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവില്ലേ? അത് നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യണം. എന്തിനാണ് നമ്മൾ ഈ ജനസംഖ്യ നിയന്ത്രണം നടപ്പാക്കിയത്? നമ്മുടെ എല്ലാ വിഭവങ്ങളെ ഇത്രയും പേർക്കായിട്ട് വിതരണം ചെയ്യാനില്ല. അതിൻ്റെ ഫലമായിട്ട് പട്ടിണി, ദാരിദ്ര്യം, അവശത, രോഗം, ശിശുമരണം, അമ്മ മരണം ഇതെല്ലാം സംഭവിക്കും. പോപ്പുലേഷൻ കൂടിയ താങ്ങുന്നതിനൊരു പരിധിയുണ്ട് നമുക്ക്. എലികളെപ്പോലെ പ്രസവിച്ചു കൂട്ടാനുള്ള യന്ത്രങ്ങളല്ല നമ്മുടെ സ്ത്രീകളെന്നുള്ള ബോധ നിലാവിൽ നിന്നാണ് ഈ ജനസംഖ്യാ നിയന്ത്രണം വന്നത്. ഏറ്റവും വികസനപരമായിട്ടുള്ളൊരു കാര്യമാണത്. എന്നാൽ ചിലർക്കിത് ബാധകമല്ല, ചില മതങ്ങൾക്കിത് ബാധകമല്ല. എല്ലാ മതങ്ങൾക്കും തുല്യമായിട്ട് ബാധകമാകണം. ചൈനയിലെങ്ങനെയാണ്? മതമോ ജാതിയോ ഒന്നുമില്ല, ഒരൊറ്റ കുടുംബത്തിനൊരു ആൾ മാത്രം. നമ്മുടെ ഇവിടെ അതില്ല. എണ്ണമില്ലാത്ത വിധം പ്രസവിച്ചു കൂട്ടാം. സ്ത്രീകളതിൻ്റെ ഫലമായിട്ട് ക്ഷയം വന്ന് മരിക്കുകയാണ്, രോഗം വന്ന് മരിക്കുകയാണ്. പല രോഗങ്ങളാൽ അവർ 31 വയസ്സ് കഴിയുമ്പോഴേ ആരോഗ്യം നശിച്ചവരായിട്ട്, വാർദ്ധക്യം ബാധിച്ചവരായിട്ട് മാറുന്നു. അവരുടെ പ്രസവം, ചില മതങ്ങളിലൊക്കെ പ്രസവം തുടങ്ങുന്നത് അവരുടെ ഇടുപ്പല്ലിന് ശക്തി വരുന്നതിന് മുമ്പേ, കുഞ്ഞിനെ താക്കാനുള്ള ശക്തി പോലും ഇല്ലാത്ത ഘട്ടത്തിലെ പ്രസവം തുടങ്ങുക, മറ്റു പരിപാടികളും തുടങ്ങുക. ഇതൊക്കെ പറയേണ്ടത്, ഇതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളല്ലേ തീവ്രമായിട്ടുള്ള. ഇത് പറയാൻ എന്താ മനസ്സില്ലാത്തത്?
പറഞ്ഞാൽ വോട്ട് പോകുമെന്നുള്ള പേടി, ആ പേടിയാണ് ഏറ്റവും അപകടം ചെയ്യുന്ന പേടി. രാജീവ് ചന്ദ്രശേഖരന് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഇവിടെ ഇതിൻ്റെ ഫലമായിട്ട് തിക്തഫലം അനുഭവിക്കുന്ന എല്ലാ മതവിഭാഗങ്ങളെയും യോജിച്ച് കോർത്തെടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകും. ഇല്ല, ചെന്നൈ കാണിച്ച പോലെ അഴിമതിയിൽ മൂടി നിൽക്കുമ്പോൾ നടത്തുന്ന ഡിലിമിറ്റേഷൻ വിരുദ്ധ ഉച്ചകോടിയുണ്ടല്ലോ, അത്തരം ഉച്ചകോടിയൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ നീതി എന്ന് പറയുന്നത് എല്ലാവർക്കും തുല്യമായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് കൊടുക്കുന്ന പ്രീണനമാകാതെ നോക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
പക്ഷേ ക്രൈസ്തവരെ ചേർത്ത് നിർത്തുന്നതിൽ കൂടുതൽ ഒരുപക്ഷെ രാജീവ് താല്പര്യം കാണിക്കും. അതിനുവേണ്ടി തന്നെയാണ് BJP ലക്ഷ്യം വെക്കുന്നത്.
തീർച്ചയായിട്ടും RSS പശ്ചാത്തലമില്ലാത്ത ഒരാളാവുമ്പോൾ തീർച്ചയായിട്ടും ക്രൈസ്തവർക്കും അദ്ദേഹവുമായിട്ട് യോജിച്ചു പോകുന്നതിന് വലിയ വിഷമമൊന്നുമില്ല. തന്നെയല്ല, ക്രിസ്തുവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുമില്ല. ക്രിസ്ത്യാനികളുമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന സൗഹൃദമുള്ള
മുനമ്പം വിഷയത്തിലൊക്കെ നല്ലപോലെ ഇടപെടൽ നടത്തുകയും ചർച്ചയാക്കി മാറ്റാൻ രാജീവ് സഹായിച്ചു.
സമാഹിച്ചിട്ടുള്ള ആളാണ് എന്ന് മാത്രമല്ല, അതിനൊരു പ്രശ്ന പരിഹാരം കണ്ടെത്താൻ കഴിവുള്ള, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ആ ഒരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. വളരെ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുകയും ചെയ്യുന്ന ആളാണ്. അത് പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തെ സമ്മതിദായകർ കണ്ടു. കടലിലെ എന്തോ ഒരു പ്രശ്നം, ചെറിയ പ്രാദേശികമായ പ്രശ്നം, നിമിഷങ്ങൾക്കകം സ്ഥാനാർത്ഥിയായി ഇരിക്കെ തന്നെ അദ്ദേഹം അത് പരിഹരിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത്തരം ഒരു പരിഹാരകനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അത്തരം ഒരു സാന്നിധ്യമാണ് തീർച്ചയായിട്ടും TP Chandrasekhar. അതുകൊണ്ട് മതേതരത്വം എന്ന് പറഞ്ഞാൽ പ്രീണനമാണെന്ന ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിരിക്കുന്ന, സത്യം പറയുമ്പോൾ അത് വർഗീയതയാണ്, സത്യങ്ങളെ മുഖാമുഖം അഭിമുഖീകരിക്കുമ്പോൾ അത് വർഗീയതയാണെന്ന് പറയുമ്പോൾ, ഇവിടെ ലവ് ജിഹാദ് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അതിൻ്റെ ഒരു ട്രെൻഡുണ്ട് എന്ന് പറയുമ്പോൾ അത് കള്ളമാണ്, വർഗീയതയാണെന്ന് പറയുമ്പോൾ, അത് പറഞ്ഞ അതിന് വളരെ മുമ്പ് തന്നെ ആധികാരികമായ രേഖകളുടെ പിൻബലത്തോടെ പറഞ്ഞ VS അച്യുതാനന്ദനെ പറ്റി ചിന്തിക്കാതിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്ക്, പിന്നെ ഇടതുപക്ഷത്തിൻ്റെ നേട്ടങ്ങളുടെ കൂട്ടത്തിൽ പോലും അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ, പരിസ്ഥിതിക്ക് ഒക്കെ അദ്ദേഹം നൽകിയ വലിയ സംഭാവനകൾ, അതുപോലെ പ്രഭാത് പട്നായിക് എന്ന് പറയുന്ന ഇന്ത്യയിലെ ലോകോത്തരനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് വരുത്തിയിട്ടുള്ള ജനകീയ അടിത്തറ, ഇതൊന്നും VSൻ്റെ പേര് ചേർത്തോ ഫോട്ടോ ചേർത്തോ പറഞ്ഞിട്ടില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിക്ക് സത്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരും, പ്രീണനം അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.